RAZI VISIONS, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ഫിഖ് രണ്ടാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇസ്ലാം നൽകിയ മൂന്ന് ആനുകൂല്യങ്ങൾ. ഇസ്ലാം നമുക്ക് നൽകിയ മൂന്ന് ആനുകൂല്യങ്ങൾ ഏതൊക്കെയാണ്? ആ പാഠഭാഗത്ത് അഥവാ അഞ്ചാമത്തെ പേജിൽ രണ്ടാമത്തെ വരിയിലതാ മൂന്ന് ആനുകൂല്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്തൊക്കെയാണ്? ഒന്ന്, ഖുഫിൻ്റെ മേൽ തടവൽ. ഞാനിവിടെ ചെറുതാക്കി ഷോർട്ടാക്കിയതാണ് ഖുഫിൻ്റെ മേൽ തടവൽ. അതേപോലെ തയമ്മും ചെയ്യൽ. പിന്നെ ജംഉം ഖസ്റുമാക്കി നിസ്കരിക്കൽ. ജംഅ് അതേപോലെ തന്നെ ഖസ്ർ, ജമ്മും ഖസ്റുമാക്കി നിസ്കരിക്കൽ. ഈ മൂന്ന് കാര്യങ്ങളാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഖുഫിൻ്റെ മേൽ തടവുന്ന രൂപം. ഖുഫിൻ്റെ മേൽ തടവുന്ന രൂപം അതെങ്ങനെയാണ്? അത് ആറാമത്തെ പേജിൽ രണ്ടാമത്തെ വരിയിലാണ് അതിൻ്റെ രൂപം പറയുന്നത്. ഇടതു കൈ, അവിടെ മുതലാണ് തുടങ്ങേണ്ടത്. എന്താ? ഇടതു കൈ മടമ്പിൻ്റെ താഴെയും വലത് കൈ വിരലുകളുടെ മുതുകിലും വിരലുകൾ വിടർത്തി വെച്ചു വലതു കൈ തണ്ടങ്കാല് വരെയും ഇടതു കൈ കാൽവിരലുകളുടെ തല വരെയും വരവരയായി നടത്തലാണ് അതിൻ്റെ രൂപം. അപ്പം അങ്ങനെ ഇടതു കൈ അങ്ങനെ തുടങ്ങിയിട്ട് അതിൻ്റെ രൂപം വരെ അതാണ് അതിൻ്റെ രൂപം, അതുവരെയാണ് അതിൻ്റെ ആൻസർ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. അതിലൊന്നാമത്തെ ചോദ്യം, ഖുഫ് എന്നാൽ എന്ത്? ഖുഫ് എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം പിന്നെ അഞ്ചാമത്തെ പേജിൽ ആ പാഠഭാഗത്തിൻ്റെ ആദ്യം രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് തന്നെ അതാണ്. കാൽപാദം, കാൽപാദം അവിടെ നിന്ന് തുടങ്ങിയിട്ട് കാൽപാദം ഞെരിയാണി ഉൾപ്പെടെ മറയുന്ന പാദരക്ഷയാണ്. കാൽപാദം ഞെരിയാണി ഉൾപ്പെടെ മറയുന്ന പാദരക്ഷയാണ് ഖുഫ്. അതുവരെയാണ് അതിൻ്റെ ആൻസർ. രണ്ടാമത്തെ ചോദ്യം, കുളിയിൽ ഖുഫിൻ്റെ മേൽ തടവിയാൽ മതിയാകുമോ? കുളിക്കാൻ നമ്മൾ ഉളു കൊടുക്കുന്നതിന് പകരം, ഉളു എടുക്കുമ്പോഴാണ് കാല് കഴുകുന്നതിന് പകരം ഖുഫ് തടവേണ്ടത്. എന്നാൽ കുളിക്ക് പകരം തടവിയാൽ മതിയോ? പോരാ. ആ പാരഗ്രാഫിൽ അതിൻ്റെ അവസാനം പറയുന്നുണ്ട്, കുളിയിൽ അത് അഴിച്ച് കഴുകുക തന്നെ വേണം. അപ്പോൾ കുളിയിൽ ഖുഫിൻ്റെ മേൽ തടവിയാൽ മതിയാകുമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ആൻസർ നമുക്ക് മതിയാവുകയില്ല എന്നെഴുതാം. മതിയാവുക ഇല്ല.
അപ്പോൾ അങ്ങനെ ആൻസർ ചെയ്താം. പിന്നെ മൂന്നാമത്തെ ചോദ്യം എന്താ? മുസാഫിറിന് എത്ര ദിവസം തടവാം? എത്ര ദിവസം തടവാ പറഞ്ഞാൽ ഖുഫ് എത്ര ദിവസം തടവാന്ന. മുസാഫിർ എന്ന് പറഞ്ഞാൽ യാത്രക്കാരൻ എന്നാണ്. യാത്രക്കാരൻ എത്ര ദിവസം തടവാം എന്നാണ് നമ്മൾ പഠിച്ചത്. മൂന്നാമത്തെ പാരഗ്രാഫിലതാ പറയുന്നത്, കാൽ ഉൾപ്പെടെ കഴുകി വുളൂ ചെയ്ത് ഖുഫ് ധരിച്ചാൽ യാത്രക്കാരന് 3 ദിവസം. അപ്പോൾ മുസാഫിർ എന്ന് പറഞ്ഞാൽ യാത്രക്കാരനാണ്. അപ്പോൾ ഇവിടെ 3 ദിവസം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ഒരു ദിവസം തടവാം ആർക്ക്? നമ്മൾ നേരത്തെ പറയേണ്ട തൊട്ടപ്പുറത്ത് പറയുന്നു ആർക്കാ? യാത്രക്കാരന് 3 ദിവസവും അല്ലാത്തവർക്ക് ഒരു ദിവസവും ആകുന്നു ഈ ആനുകൂല്യം. അപ്പോൾ അല്ലാത്തവർ എന്ന് പറഞ്ഞാൽ നാട്ടിൽ താമസിക്കുന്ന ആളുകളാണ്, യാത്രക്കാരല്ല. അപ്പോൾ ആർക്കെന്ന് വെച്ചാൽ ഇവിടെ നാട്ടിൽ താമസിക്കുന്നവർക്ക് എന്നെഴുതാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എഴുതാം. ഖുഫിൻ്റെ മേൽ തടവൽ ജായിസാകാനുള്ള ഷർത്തുകൾ. ഖുഫിൻ്റെ മേൽ തടവൽ ജായിസാകാനുള്ള ഷർത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. 5 ഷർത്തുകളാണ് പഠിച്ചിട്ടുള്ളത്. അഞ്ചാമത്തെ പേജിൽ അവസാനത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, ഖുഫിൻ്റെ മേൽ തടവൽ അനുവദനീയമാകാൻ 5 ഷർത്തുകളുണ്ട്. ഒന്ന് നോക്കിങ്ങാണ്ട് എഴുതാൻ, ഞാനിവിടെ ഫുള്ളായിട്ട് എഴുതുന്നില്ല, സമയമില്ലാത്തത് കൊണ്ട്. ഖുഫ് ശുദ്ധിയുള്ളതായിരിക്കുക. ഖുഫ് ശുദ്ധിയുള്ളതായിരിക്കുക, അതാണ് ഒന്നാമത്തത്. കംപ്ലീറ്റ് ആക്കി എഴുതുക. നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് പുസ്തകത്തിൽ, അപ്പോൾ അത് നോക്കി സിമ്പിളായിട്ട് എഴുതാം. 2, ഞെരിയാണി ഉൾപ്പെടെ മറയുന്നതായിരിക്കുക. ഞെരിയാണി ഉൾപ്പെടെ മറയുന്നതായിരിക്കുക എന്നാണ് ഇവിടെ എഴുതേണ്ടത്. ഇത് അതുവരെ എഴുതണം. പിന്നെ മൂന്നാമത്തെ എന്താ? ഉള്ളിലേക്ക് വെള്ളം കടക്കാത്തതായിരിക്കുക. ഉള്ളിലേക്ക് വെള്ളം കടക്കാത്തതായിരിക്കുക. മുഴുവനായിട്ട് എഴുതണില്ല, നിങ്ങൾ എഴുതുക. പിന്നെ നാലാമത്തേത് എന്താ? ഖുഫ് ധരിച്ച് നടക്കാൻ കഴിയുന്നതായിരിക്കുക. ഖുഫ് ധരിച്ചാൽ നടക്കാൻ കഴിയുന്നതാവണമെന്ന്. ഖുഫ് ധരിച്ച് നടക്കാൻ കഴിയുന്നതായിരിക്കുക. അഞ്ചാമത്തത് പൂർണ്ണമായ വുളൂഅ് ചെയ്ത ശേഷം ധരിച്ചതായിരിക്കുക.
ഇങ്ങനെ 5 ഷർത്തുകൾ. ഖുഫ് തടവൽ ജായിസാകാൻ 5 ഷർത്തുകളുണ്ട്. അത് പുസ്തകം നോക്കി കംപ്ലീറ്റ് ആക്കിങ്ങാണ്ട് എഴുതാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഡാഷ് അലൈഹിമാ. ഇത് പാഠഭാഗത്തിൻ്റെ ഏറ്റവും അവസാനം കൊടുത്തിട്ടുണ്ട്. ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം റഖസ, പാഠഭാഗത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഉണ്ട്. റഖസ ലിൽ മുസാഫിരി സലാസത്ത അയ്യാമിൻ വലയാലിയഹുന്ന വലിൽ മുഖീമി യൗമൻ വലൈലത്തൻ ഇദാ തത്വഹറ ഫലബിസ ഖുഫൈഹി അൻ യംസഹ അലൈ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.